യു എ ഇയിൽ ചിലവ് വർദ്ധിച്ചു വരികയാണ്. എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യു എ ഇയിൽ ഈ വർഷം ശമ്പള വർധന ഉണ്ടായേക്കുമെന്നാണ് സർവേ ഫലം. എല്ലാ വിഭാഗങ്ങളിലും കുറഞ്ഞത് നാല് ശതമാനമെങ്കിലും ശമ്പള വർധനയാണ് വിവിധ രാജ്യാന്തര സർവേകൾ പ്രവചിക്കുന്നത്. ജീവനക്കാരിൽ അഞ്ചിലൊരാൾ ശമ്പള വർധനവ് ആവശ്യപ്പെടുന്നുവെന്നും സർവേ വ്യക്തമാക്കുന്നു. വനിതകളിൽ നാൽപ്പത്തിയാറ് ശതമാനം പേർ ശമ്പള വർധന പ്രതീക്ഷിക്കുമ്പോൾ പുരുഷന്മാരിൽ ഭൂരിഭാഗവും കൂടുതൽ ബോണസ് ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. രാജ്യത്തെ മൊത്തം പ്രവാസികളിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഈ വർഷം ശമ്പള വർധന പ്രതീക്ഷിക്കുന്നെന്നും റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ നവംബറിലും വിവിധ രാജ്യാന്തര കമ്പനികൾ യു എ ഇയിലെ എല്ലാ വിഭാഗം കമ്പനികളും ഈ വർഷം ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. കോവിഡ് കാലത്ത് നിർത്തിവെച്ച ശമ്പള വർധനവ് തുടങ്ങാത്ത കമ്പനികൾ വരെയുണ്ട്. അതിനാൽ ശമ്പളത്തിൽ ഇരുപത് ശതമാനമോ അതിൽ കൂടുതലോ വർധനവ് ഉണ്ടാകണമെന്നാണ് സർവേയിൽ പങ്കെടുത്ത ചിലർ ആവശ്യപ്പെട്ടത്. ശമ്പളത്തിൽ മാത്രമല്ല, തൊഴിലുടമ നൽകുന്ന പാർപ്പിട, യാത്ര, ടെലിഫോൺ അലവൻസുകളിലും വർധനവ് വേണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. എന്തായാലും ഈ വർഷം ശമ്പളം കൂടുമോ എന്ന് കാത്തിരുന്നു കാണാം.